Malayali പൊളിയാണ്. പക്ഷേ ഈ മലയാളിയെ പറ്റിക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ഇപ്പോൾ ഒരുപാട് കഥകൾ നമ്മൾ കാണുന്നില്ലേ? അവസാനം പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട് അവസാനം ഇപ്പം വന്ന് നിൽക്കുന്നത് പകുതി വിലയ്ക്ക് സ്കൂട്ടറോ ഗൃഹാപകരണങ്ങളോ ഒക്കെ കിട്ടുന്നൊരു പദ്ധതിയിലാണ്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഒരു മുപ്പതിനായിരത്തി പേർ ആൾക്കാരെ ആയിരം കോടിക്ക് മേളിൽ പറ്റിക്കപ്പെട്ട കഥയാണ് എനിക്കിന്ന് പറയാനുള്ളത്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. കാര്യത്തിലേക്ക് വരാം. ഞാൻ ഈ പറയാൻ വരുന്നത് മക്കളുടെ ഉപരിപഠനത്തെക്കുറിച്ച് ഉള്ള ഒരു ആശങ്ക വരുമ്പം രക്ഷിതാക്കളുടെ വേവലാതികളെക്കുറിച്ചാണ്. ഈ വേവലാതി അയൽ സംസ്ഥാനത്തെ അഡ്മിഷൻ മാഫിയ നിങ്ങളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റുന്നത് ആയിരക്കണക്കിന് കോടി രൂപയാണ്. അത് നിങ്ങൾക്കറിയുന്നുണ്ടോ? നമുക്കിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ, വളരെ അടുത്ത സമയങ്ങളിൽ മാർച്ച് മാസത്തിൽ പ്ലസ് ടു പരീക്ഷ തുടങ്ങും. ഈ പരീക്ഷ ആകുമ്പോഴത്തേനും മാതാപിതാക്കളുടെ ആശങ്കയും വേവലാതിയും മക്കളെ ഉപരിപഠനത്തിൽ വിടണം എന്നുള്ളൊരു ചിന്തയാണ്. ഈ ചിന്ത വരുമ്പോൾ ഈ ചിന്ത എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, നമ്മുടെ അജ്ഞത എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഒരുപാട് പേര് വരും. കേരളത്തിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അഡ്മിഷൻ ഏജന്റുമാരുണ്ട്. ഇവർക്ക് ഇങ്ങനെ പ്രവർത്തിക്കാൻ യാതൊരു നിയമവും അവരെ അനുശാസിച്ചിട്ടില്ല. അതിന് ഉദാഹരണമാണ് ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോയിൽ എ I C T എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. എഞ്ചിനീയറിംഗ് കോളേജുകാർക്ക് അഡ്മിഷൻ ഏജന്റുമാരെ നിയമിക്കാൻ അധികാരമില്ല. ഞാൻ പറഞ്ഞു വരുന്ന വന്നുകൊണ്ടിരിക്കുന്ന വിഷയം B S C nursing. Nursing നല്ല തൊഴിലാണ്. ബി എസ് സി നേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത സംസ്ഥാനത്തേക്ക് ശ്രദ്ധിക്കുന്നു. പോകാനായിട്ട്, ചേക്കേറാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്ന മനസ്സിൽ വരുന്ന ആദ്യം കർണാടകയാണ്. ഈ കർണാടകയിലെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളെ ഈ ഏജന്റുമാരെല്ലാവരും കൂടെ കൂടി തെറ്റിദ്ധരിപ്പിക്കും. ഇപ്പം എനിക്ക് വന്നിരിക്കുന്ന വിവരങ്ങളനുസരിച്ച്, പല രക്ഷിതാക്കളും എന്നെ വിളിച്ചു പറയുന്നതനുസരിച്ച്, പ്ലസ് ടു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാവിൻ്റെ ഫോണിലേക്ക് ദിവസേന പത്ത് മുതൽ പന്ത്രണ്ട് ഫോൺ കോൾ വരെ വരെയാണ് വരുന്നത്. അഡ്മിഷൻ വേണ്ടേ, അഡ്മിഷൻ എടുക്കുക എടുക്കുന്ന നിർബന്ധിച്ചുകൊണ്ട്. ഇതിലൊന്നും പോയി വീഴരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. അവർ നിങ്ങളെ പറഞ്ഞിരിക്കുന്നത് പ്രീ ബുക്കിംഗ് പതിനായിരമോ ഇരുപതിനായിരമോ തന്ന് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ സീറ്റ് കിട്ടത്തില്ല എന്നൊക്കെയാണ്. വെറുതെയാ. കർണാടകത്തിൽ ഇത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരു എൻട്രൻസ് പരീക്ഷയുണ്ട്. അത് നിങ്ങൾക്കറിയാമല്ലോ. അറിഞ്ഞില്ല കേട്ടോ. കർണാടകയിൽ B S C nursing entrance പരീക്ഷ നിർബന്ധമാക്കിയിട്ടുണ്ട്. മൊത്തം സീറ്റിൻ്റെ അറുപത് ശതമാനം സീറ്റിലേക്കാണ് എൻട്രൻസ് വഴി പ്രവേശനം. ഈ പ്രവേശനം വഴി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമേ പ്രതിവർഷം ഫീസുള്ളൂ. അത് സർക്കാർ നിശ്ചയിച്ച ഫീസാണ്.
ഈ ഫീസ് പ്രാബല്യത്തിൽ വന്നപ്പോൾ അത് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ കോടതിയിൽ പോയിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് അതിൻ്റെ ആ എൻട്രൻസിൻ്റെ പ്രസക്തിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഞാനൊരു കഴിഞ്ഞ ദിവസം വാർത്ത ഇട്ടിരുന്നു, ഒരു കോളേജിൻ്റെ ഒരു ഫീസ് സ്ട്രക്ചർ കാണിക്കാം. ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാൽ അതിനെപ്പറ്റിയുള്ള വിശദാംശം ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ വർഷം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര ലക്ഷത്തോളം രൂപയാണ് ഈ മാനേജ്മെൻറ്റ് ഏജന്റുമാർ അടിച്ചു മാറ്റുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള ഫീസ്. ഇത് ഇവിടെ രണ്ടര, പല കോളേജിലും വെവ്വേറെ ഫീസുകളാണ്. അഡ്മിഷൻ ഫീസ്, ഡൊണേഷൻ, ആ ഫീസ്, ഈ ഫീസ് എന്ന് മാത്രം പല പല രീതിയിലുള്ള ഫീസാണ് അവർ വാങ്ങിക്കുന്നത്. ഈ ഫീസുകളൊന്നും വാങ്ങിക്കാനായിട്ട് യാതൊരു നിയമവും അനുശാസിക്കുന്നില്ല. അതാദ്യം മനസ്സിലാക്കണം. ഇവർ നിങ്ങളെ വിളിച്ചു പറയും, ഒന്നിലും വിശ്വസിക്കരുത്. ദയവായിട്ട് കർണാടക സർക്കാർ പറഞ്ഞിരിക്കുന്ന എൻട്രൻസ് പരീക്ഷ എഴുതാനായിട്ട് എല്ലാവരും സമൂഹം ശ്രദ്ധിക്കുക. അതാണ് വേണ്ടത്. അറിയാൻ മേലെങ്കിൽ ഇത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഞാൻ സാധാരണ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ആവശ്യപ്പെടാറില്ല. ഇത് കാണുന്നവരൊന്ന് ഒന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തേ. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഈ ഒരു വിഷയം ഞാൻ കേരളത്തിലെ എല്ലാ പ്ലസ് ടു സ്കൂളിലെ അധ്യാപകരുടെ മുമ്പ് അവതരിപ്പിച്ച് എല്ലാവർക്കും ഞാൻ കത്തെഴുതിയതാണ്. അവരാരും പലരും ചിലരൊക്കെ കുട്ടികൾ, വേറെ ആരും കുട്ടികൾ ഇത് ഈ സന്ദേശം കൊടുത്തിട്ടില്ല. സമൂഹമെങ്കിലും ചെയ്യുക. ഈ പരീക്ഷ എഴുതി കർണാടക ഗവൺമെൻറ് കോട്ട സീറ്റിൽ അഡ്മിഷൻ കിട്ടിയാൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ആ കെ എ വെബ്സൈറ്റോട് കയറിയാൽ നമുക്ക് കാണാം, അതിനകത്ത് പ്രത്യേക ആ ലിങ്കിൽ കാണാം fees regulatory committee F R C. അതിന് നിയന്ത്രണമൊക്കെ ഉണ്ട്. നിങ്ങളെ ആരും കൊള്ളയടിക്കത്തില്ല. അതാണ് വേണ്ടത്. കംപ്ലൈൻറ്റ് ചെയ്യാം. മറ്റേ ഈ ഞാൻ കഴിഞ്ഞ കാ ദിവസം കാണിച്ച് ഇപ്പം കാണിച്ചത് R R college of nursing, അതിനകത്ത് അവർ ആദ്യത്തെ വർഷത്തെ ഫീസ് സ്ട്രക്ചർ നോക്കിക്കേ. അല്ലേ വേണ്ട, ഇത് നിങ്ങളുടെ കിട്ടിയിരിക്കുന്ന ഒരുപാട് കോളേജിൻ്റെ ഫീസ് സ്ട്രക്ചർ നോക്കിക്കേ. ആദ്യത്തെ വർഷം എന്തുമാത്രം തുകയാണ് കൂടുതൽ ഇല്ലേ? ശ്രദ്ധിക്കണം, പരീക്ഷ എഴുതണം. അടുത്ത ഈ മാസം ഫെബ്രുവരി പത്തൊമ്പത് വരെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. കെ ഇയുടെ വെബ്സൈറ്റിൽ കയറിയാൽ നമുക്ക് ഓൺലൈനായിട്ട് അത് അപേക്ഷിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. രണ്ടായിരത്തി അഞ്ഞൂറ് കുറഞ്ഞു പോയ ഹോൾ ടിക്കറ്റ് കിട്ടത്തില്ല, പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കർണാടകയിലെ മെഡിക്കൽ കോളേജിൽ സീറ്റ് ഒന്നര ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. സാമാന്യം നല്ലപോലെ ഒന്ന് പ്രയത്നിച്ചാൽ ഏതാണ്ട് മെഡിക്കൽ കോളേജിൽ തന്നെ ഏഴായിരത്തഞ്ഞൂറോളം സീറ്റുണ്ട്, കയറിപ്പോകാം. ഞാൻ ഇവിടെ ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് എന്തിനാന്നല്ലേ ഞാൻ പറഞ്ഞില്ലേ, ആയിരം കോടി രൂപ നിങ്ങൾ കൊള്ളയടിച്ച കഥ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഒരു ബുക്ക് തയ്യാറാക്കിയായിരുന്നു. അതിൻ്റെ ഒരു കോപ്പി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ആ ആവശ്യപ്പെട്ടാൽ ഈ നമ്പറിൽ ആവശ്യപ്പെടുക. പിന്നെ ഈ കെയ്യുടെ അപേക്ഷ പൂരിപ്പിക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരും ഒന്ന് വാട്സപ്പ് ആവശ്യപ്പെട്ടാൽ അതിൻ്റെ ഒരു ഡെമോ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്കത് വളരെ പ്രയോജനപ്പെടും. ഈ രണ്ട് കാര്യങ്ങൾക്കുമായിട്ട് ഈ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുക. അപ്പോൾ ഈ വിവരം എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വരാം, വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.